ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Bigg Boss Malayalam Season 7 മത്സരാർത്ഥികളുടെ ഒരു ദിവസത്തെ, ഒരാഴ്ചത്തെ ഏറ്റവും പുതിയ പ്രതിഫലം എത്രയാണെന്ന് അതിന്റെ അപ്ഡേഷനാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ബിന്നി സെബാസ്റ്റ്യന് ഒരു ദിവസം ബിഗ് ബോസിൽ നിന്ന് ലഭിക്കുന്നത് ഏകദേശം 25,000 രൂപയാണ്. ജിസൈലിന് ഒരു ദിവസം ബിഗ് ബോസിൽ നിന്ന് 35,000 രൂപ ലഭിക്കുന്നുണ്ട്. ഷാൻവാസിന് ഒരു ദിവസം ബിഗ് ബോസിൽ നിന്ന് 35,000 രൂപ ലഭിക്കുന്നുണ്ട്. അപ്പാനി ശരത്തിന് ഒരു ദിവസം 35,000 രൂപ ലഭിക്കുന്നുണ്ട്. രേണു സുധി ഒരു ദിവസം 50,000 രൂപയ്ക്ക് അടുത്ത് വരെയാണ് ബിഗ് ബോസിൽ നിന്ന് ലഭിക്കുന്നത്. അനുമോളിന് ഒരു ദിവസം 50,000 രൂപ അടുത്ത് വരെ ബിഗ് ബോസിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്നുണ്ട്. എന്തായാലും ഒരു മികച്ച സാലറിയാണ് എല്ലാവർക്കും ലഭിക്കുന്നത്. എന്തായാലും കൂടുതൽ മത്സരാർത്ഥികളുടെ സാലറി നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. അതിന്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേഷൻ കാണുന്നവരെ ഏവർക്കും ബൈ ബൈ.